ഉപ്പുമുളകിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. shankaran appuppan സിദ്ധുവിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. sidhu ശങ്കരപ്പൂപ്പനെ കണ്ടത് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുന്നു. അപ്പം അപ്പൂപ്പൻ ചോദിക്കുക, ഇതാര്? അത് കേട്ടിട്ട് lachu, മുത്തശ്ശി, ആൻറ്റിയും പാറുക്കുട്ടി എല്ലാവരും ചിരിയോട് ചിരി. ശങ്കരപ്പൂപ്പനെ സംബന്ധിച്ച് കുറേ വർഷമായി സിദ്ധുവിനെ കണ്ടിട്ട് പെട്ടെന്നൊരാൾ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പം അതാരാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. കുറേ വർഷമായിട്ട് ഗൾഫിലല്ലായിരുന്നോ പുള്ളിക്കാരൻ, മറന്നുപോയി. അങ്ങനെ അവിടെ ഉള്ളവരും lachu എല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത് sidhu ആണ്, കല്ലുമോളുടെ അച്ഛൻ, ലച്ചുവിൻ്റെ ഹസ്ബൻഡ്. ശേഷം നമ്മുടെ lachu ആണെങ്കിൽ സിദ്ധുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, അപ്പൂപ്പന് വല്ല കുപ്പി ഓഫർ ചെയ്തോ നീ? ഇല്ലല്ലോ. sidhu ആണെങ്കിൽ സിദ്ധുവിൻ്റെ പെട്ടി തപ്പലോട് തപ്പല്, അവിടെ എങ്ങും പെട്ടി കാണാനില്ല. അതിനിടയ്ക്ക് നമ്മുടെ shankaran appuppan പെട്ടി കണ്ടുപിടിച്ച് അതിട്ട് കുലുക്കി നോക്കുന്നുണ്ട്. കുലുക്കി നോക്കിയിട്ട് മുത്തശ്ശ ഉദ്ദേശിച്ച സാധനം ഉണ്ടെന്ന് മനസ്സിലാക്കി ആ പെട്ടിയെടുത്ത് അടിച്ചു മാറ്റി അങ്ങ് പോകുന്നു. അങ്ങനെ പാറമട വീട്ടിലെ എല്ലാവരും പെട്ടി തപ്പലോട് തപ്പല്, ഇനി കള്ളന്മാരും കാണാൻ അടിച്ചുകൊണ്ട് പോയതായിരിക്കുമെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അവിടെ എല്ലാം തപ്പിയിട്ട് പെട്ടി കിട്ടാഞ്ഞപ്പോഴേ നമ്മുടെ ലച്ചുവിന് കാര്യം മനസ്സിലായി. lachu പുറത്തേക്ക് പോയി ശങ്കരപ്പൂപ്പനെ തപ്പാനായിട്ട് പോകുന്നു. shankaran appuppan ആ സമയത്ത് പെട്ടിയിൽ നിന്ന് ഒരു പെർഫ്യൂം ബോട്ടിലൊക്കെ എടുത്ത് അത് തിരിച്ചും മറിച്ചും നോക്കി സന്തോഷത്തോട് നിൽക്കുന്നുണ്ട്, മുത്തശ്ശ ഉദ്ദേശിച്ച സാധനമാണെന്നും പറഞ്ഞുകൊണ്ട്. ആ പെർഫ്യൂം എടുത്ത് കുടിക്കുന്നതിന് മുമ്പിട്ട് ശങ്കരപ്പൂപ്പനെ lachu കണ്ടുപിടിക്കുമോ, അല്ലെങ്കിൽ അത് കുടിച്ച് വല്ല പ്രശ്നം ഉണ്ടാക്കി വെക്കുമോ? കാത്തിരിക്കാം. ഇന്നത്തെ എപ്പിസോഡ് പൊളിയാണ്. ശങ്കരപ്പൂപ്പനും കൂടി ചേരുമ്പോൾ ഒരു രക്ഷയില്ല.